بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഏറെ സമാദരണീയരായ നമ്മുടെ ഈ മഹത്തായ സംഗമത്തിൻ്റെ അധ്യക്ഷൻ മുസ്തഫ ഹാജി, ഈ മജ്ലിസിന് ദുആ കൊണ്ട് ധന്യമായ പ്രാരംഭം കുറിച്ച ആദരണീയരായ കുഞ്ഞുട്ടി ഉസ്താദ് അവർകൾ, നമ്മുടെ മഹലിൽ ആദരണീയനായ മുദരിസ് ദുൽകിഫ്ലി ഫൈദി, റസാഖ് ഹാജി, മറ്റു നമ്മുടെ ഈ മഹലിലെ സമാദരണീയരായ കാരണവന്മാരെ, സഹോദരങ്ങളെ, നമ്മുടെ ഈ മഹത്തായ ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യമൊക്കെ വളരെ വിശദമായി തന്നെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ ഭാഷണത്തിലുമൊക്കെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. ആദ്യമായി നമ്മുടെ ഈ ചടങ്ങ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ വചനത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഈ ഒരു സംഗമം കൊണ്ട് നമ്മൾ താല്പര്യപ്പെടുന്നത് ബഹുമാന്യരായ ഉസ്താദ് അവറുകളെ കേവലമായി അനുസ്മരിക്കൽ മാത്രമല്ല, ഈ ഒത്തുകൂടലും നമ്മളിവിടെ ഇങ്ങനെ പള്ളിയിൽ ഇഅ്തികാഫിൻ്റെ നിയ്യത്തോടുകൂടി ഒരുമിച്ച് കൂടിയിരിക്കലും ഉസ്താദിനെക്കുറിച്ച് നല്ലത് പറയലുമൊക്കെ മഹാനവറുകളുടെ ഖബറിലേക്ക് അത് സവാബായി, പ്രതിഫലമായി, പ്രകാശമായി ലഭിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു അങ്ങനെ സൗഭാഗ്യമുള്ള ഖബർ ജീവിതം നൽകി അവരെയും നമ്മളെയും ഒക്കെ അനുഗ്രഹിക്കട്ടെ. ഏറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഖിറുസ്സമാൻ എന്ന് പരിചയപ്പെടുത്തിയ കാലത്ത് ഒരു മാതൃകായോഗ്യനായ ഒരു മുഅ്മിനായി ഒരു സ്വാലിഹായി ജീവിക്കാൻ സാധ്യമാവുക എന്നതാണ് അള്ളാഹു ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ തൗഫീഖ്. ഭൗതിക താല്പര്യങ്ങളൊന്നുമില്ലാതെ എല്ലാവരാലും നല്ലത് പറയാൻ മാത്രം നിമിത്തമാകുന്ന ഒരു ജീവിതത്തെ ഉണ്ടാക്കിയെടുക്കുക എന്നതൊരു തൗഫീഖ് തന്നെയാണ്. ഏത് കാലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യൻ അവസാന കാലഘട്ടം എത്തിക്കഴിഞ്ഞാൽ ഖബറിലേക്ക് പോ ഖബറിൻ്റെ അരികിലൂടെ നടന്നുപോയാൽ യാ ലൈതനി, ആ ഖബറിൽ കിടക്കുന്ന ആൾക്ക് പകരം ഞാൻ അവിടെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് കൊതിക്കുമെന്നാണ്. ഖബറിൽ കിടക്കാൻ കൊതിക്കുന്ന കാലമെന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലൈസ ബിദീനിഹി വലാകിൻ ലൈസ ബിദൈനിഹി വലാകിൻ ബിദീനിഹി. അവന് കടബാധ്യതകളെ കൊണ്ട് അവൻ ആഗ്രഹിച്ചു പോകുന്നതല്ല, വലാകിൻ ബിദീനിഹി, അവൻ്റെ ദീനിനെ സംരക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ പ്രയാസപ്പെടുന്നത് കൊണ്ട് അവൻ കൊതിച്ചു പോവുകയാണ്. ഞാൻ ഖബറിൽ കിടന്ന ഖബറിൽ അകപ്പെട്ടിരുന്നെങ്കിലെന്ന് എത്ര നന്നായിരുന്നുവെന്ന് അവൻ ആഗ്രഹിച്ചു പോവുകയാണ്. ആഖിറുസമാനിൽ മരണത്തെ കൊതിക്കുന്ന, ഖബറിനെ കൊതിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സ്വാലിഹായിട്ട് ഒരാൾക്ക് ജീവിക്കാൻ കഴിയുക എന്നത് തന്നെയാണ് അള്ളാഹു ഒരു മുഅ്മിനായ മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയൊരു തൗഫീഖ്. പരിശുദ്ധ ദീനിൻ്റെ വിശ്വാസശാസ്ത്രങ്ങൾ പഠിപ്പിക്കുന്നിടത്ത് മനുഷ്യരെ, മുഅ്മിനീങ്ങളെ രണ്ടായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്നിരിക്കൽ മനുഷ്യൻ സഈദായിരിക്കും, അല്ലെങ്കിൽ ഷഖിയായിരിക്കും. സഈദ് എന്ന് പറഞ്ഞാൽ വിജയിയാണ്, ഷഖി എന്ന് പറഞ്ഞാൽ പരാജിതനാണ്. മഹാനായ നമ്മുടെ അശ്അരി ത്വരീഖത്തിന്റെ ഇമാം അബുൽ ഹസൻ അശ്അരി റഹിമഹുല്ലാ മഹാനവർകൾ പരിചയപ്പെടുത്തുന്നുണ്ട്, ഒരാൾ സഈദാണോ ഷഖിയാണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ നാൽപ്പത് വർഷത്തെ, അൻപത് വർഷത്തെ, അറുപത് വർഷത്തെ ജീവിതം ഞാൻ എങ്ങനെ ജീവിച്ചു എന്ന് നോക്കിയിട്ടല്ല, പതിറ്റാണ്ടുകൾ എൻ്റെ ജീവിത രീതി എന്തായിരുന്നു എന്ന് പരിഗണിച്ചുകൊണ്ടല്ല, അവൻ ഫി ഹാലി മൗത്തിഹി, അവൻ മരിക്കുന്ന നേരത്ത് അവൻ ആരാണ് എന്നത് പരിഗണിച്ചുകൊണ്ടാണ്. ഒരാൾ സഈദാണ് സഈദാണോ ഷഖിയാണോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ പോലും കഴിയില്ല. ഒരാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയിയാണോ എന്ന് നമുക്ക് കണക്കാക്കാൻ പോലും കഴിയില്ല. ഒരൊറ്റ മാനദണ്ഡം മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഈ ലോകത്തോട് വിട പറയുന്ന നേരത്ത് അവസാനം ഒരു മനുഷ്യന്റെ നാവിൽ നിന്നും വരുന്ന അധരമൊഴികൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദാണെങ്കിൽ ദഖലൽ ജന്ന, അവർക്ക് സ്വർഗപ്രവേശനം സാധ്യമായി എന്നാണ്. അങ്ങനെ ഒരാൾക്ക് മരിക്കാൻ കഴിയുക, സഈദാവുക, സുഅദാക്കളിൽ പെടുക. നമ്മളൊക്കെ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്, അല്ലാഹുമ്മ ജഅൽനി മിനസ് സുഅദാ അൽ മഖബൂലീൻ. സുഅദാക്കളിൽ സ്വീകരിക്കപ്പെടുന്നവരെ ഞങ്ങൾ ഉൾപ്പെടുത്തണേ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നത് ഈ മരിക്കുന്ന നേരത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ വിജയികളായി തീരാൻ വേണ്ടിയാണ്. അതിന് പ്രത്യക്ഷമായി അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഏക അടയാളമാണ് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഒരാൾക്ക് മരിക്കാൻ കഴിയുക എന്നത്. അതിന് അള്ളാഹു ഒരാൾക്ക് തൗഫീഖ് നൽകി എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം ഒരു മനുഷ്യന് ലഭിക്കാൻ മറ്റെന്താണ്? മഹാന്മാരായ സ്വാലിഹീങ്ങൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളൊക്കെ രോഗഗ്രസ്തരായി കിടക്കുന്ന സമയത്ത് അവരുടെ കൽബിലുണ്ടായിരുന്ന ആധിയും വ്യാധിയും ഒരൊറ്റ കാര്യത്തെക്കുറിച്ചാണ്, ആഖിബത്ത് നന്നായി കിട്ടണം എന്ന ഒരൊറ്റ ആഗ്രഹം മാത്രമാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും ദുആ ചെയ്യൽ അങ്ങനെ തന്നെയാണ്.
പൊടിപടലങ്ങളുടെ തൂക്കം പോലും വരുന്ന ദോഷങ്ങൾ ചെയ്തു ചെയ്തു വെക്കാത്ത സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു അടക്കം ലോകത്തോട് വിട പറയുന്ന നേരത്ത് കരഞ്ഞപ്പോൾ പറഞ്ഞത്, ഞാൻ മരിക്കുന്ന നേരത്തെ എനിക്ക് ഈമാൻ ഉണ്ടായില്ലെങ്കിലോ എന്ന വ്യാകുലതയാണ്. നമ്മളൊക്കെ ദുആ ചെയ്യാറുണ്ട്, ലാ തുസിയ ഖുലൂബന റബ്ബനാ ലാ തുസിയ ഖുലൂബന ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈമാൻ ഹിദായത്ത് നൽകിയതിന് ശേഷം നീ അതെടുത്ത് കളയല്ല റബ്ബേ. അള്ളാഹുവിനോടൊരു മുഅ്മിനായ മനുഷ്യന് ചോദിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച ചോദ്യം അതാണ്. അതുമാത്രമാണ് ഒരു മുഅ്മിനിന്റെ താല്പര്യവും ആഗ്രഹവും. തന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ കലിമ ചൊല്ലി ലോകത്തോട് വിട പറയാൻ ഒരു മുഅ്മിനായ മനുഷ്യന് സാധ്യമാവുക എന്നതാണ് നാളിതുവരെയായി നമ്മളൊക്കെ റബ്ബിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന തേട്ടം അതാണ്. മരിക്കുന്ന നേരം ഇതുപോലെയല്ലല്ലോ. എന്തൊക്കെ വിഹ്വലതകളാണ് നമ്മൾ ആ സമയത്ത് കാണുന്നത്. മലായിക്കത്ത് നമ്മുടെ അരികിലേക്ക് വരുന്നുണ്ട്, പിശാചിന്റെ ദുർബോധനങ്ങൾ നമ്മെ തേടി വരുന്ന സമയമാണ്. എല്ലാ അർത്ഥത്തിലും രോഗിയായി കിടക്കുന്ന ഒരാൾക്ക് കാഴ്ചയിൽ അയാൾ ശാന്തനാണ്, കാഴ്ചയിൽ അയാൾക്കൊരു അപകടവുമില്ല, ശാന്തനായി കിടക്കുകയാണ്, ഒരു അസ്വസ്ഥതയുമില്ല. പക്ഷേ ആ മനുഷ്യൻ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് മലക്കുകളുണ്ട്, മറുഭാഗത്ത് പിശാചിന്റെ ദുർബോധനങ്ങളുണ്ട്. തന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ നന്മ തിന്മകൾ ഇങ്ങനെ കണ്ണാടിയിലൂടെ കടന്നു വരുന്ന പോലെ ചിത്രങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞു വരുന്ന സമയമാണ്. നരകം പോലെയുള്ള ഭയാനതകൾ കാണിക്കപ്പെടും. നമ്മൾ കാണാത്ത പലരും ആ പലതും അവർ ആ സമയത്ത് കണ്ടുകൊണ്ടിരിക്കും. ഒരുപക്ഷെ അവർ കാണുന്നത് പിശാചിനെയായിരിക്കാം, ഒരുപക്ഷെ അവർ മലക്കുകളെ ആയിരിക്കാം കാണുന്നത്. ഈ വിഹ്വലതകൾ നിറഞ്ഞ സമയത്ത് കലിമ ചൊല്ലാൻ കഴിയുക എന്നത് ഏറെ ശ്രമകരമായൊരു കാര്യമാണ്. നമ്മളിങ്ങനെ ശാന്തമായിരിക്കുമ്പോൾ കലിമ ചൊല്ലൽ നമുക്ക് എളുപ്പമാണ്. പക്ഷെ വിഹ്വലതകൾക്കിടയിൽ മനസ്സ് മുഴുവൻ അസ്വസ്ഥമാകുന്ന സമയത്ത്, കാലിന്റെ തള്ളവരിൽ നിന്ന് റൂഹ് പതുക്കെ പതുക്കെ ഉയർന്നു പോകുന്ന നേരത്ത്, അസ്റായീൽ എന്റെ ശരീരത്തിൽ ഇടപെടുന്ന നേരത്ത്, എന്റെ ജീവിതത്തിന്റെ ഓരോ തുടിപ്പുകളും എന്നിൽ നിന്ന് അസ്തമിക്കുന്ന നേരത്ത്, എന്റെ ആത്മാവ് വേദന കൊണ്ട് പുളയുന്ന നേരത്ത്, എന്റെ അധരങ്ങളെ കൊണ്ട് കലിമ ചൊല്ലാൻ കഴിയുക എന്നത് ഒരു മുഅ്മിനായ മനുഷ്യന് ഏറെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത്, അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ ദഖലൽ ജന്ന. അവസാനം അത് പറയുന്നതിനൊരു പോരിശയുണ്ട്. അങ്ങനെ ജീവി ജീവിതം കൊണ്ട് സത്യസാക്ഷ്യത്തിന്റെ ജീവിതം നമ്മുടെ മുമ്പിൽ കാണിച്ചുകൊണ്ട് വിട പറഞ്ഞു പോകാൻ അള്ളാഹു സൗഭാഗ്യം ചെയ്ത മഹാനാണ് ആദരണീയരായ നമ്മുടെ ഉസ്താദ് അവറുകൾ. അള്ളാഹുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ.
ആരാണ് സ്വാലിഹ് എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ അള്ളാഹു അവനെ അള്ളാഹു സ്വീകരിച്ചു എന്നതിന്റെ അടയാളമാണ് ഭൂമിയിൽ എല്ലാവരുടെ അടുക്കലും സ്വീകാര്യതയുണ്ടാവുക. എല്ലാവരുടെ പക്കലും സ്വീകാര്യതയുണ്ടാവുക എന്നത് ചെറിയ കാര്യമല്ല. ഒരാൾക്കും നമ്മളെക്കുറിച്ച് പരിഭവങ്ങളില്ലാതെ, പരാതികളില്ലാതെ, വിദ്വേഷങ്ങളില്ലാതെ, വെറുപ്പില്ലാതെ നമ്മളിങ്ങനെ ജീവിച്ചു പോവുക എന്ന് പറയുന്നത് ഭൂമിയിൽ അതൊരു അസാധ്യമായ കാര്യമല്ലേ? എന്നാൽ ഒരു മനുഷ്യനെ കുറിച്ച് ഭൂമിയിലുള്ള തന്നെ ചുറ്റുഭാഗവും ജീവിച്ച ആളുകൾക്കൊക്കെയും നല്ല വാക്ക് പറയാനുണ്ടെങ്കിൽ, നല്ല വർത്തമാനങ്ങൾ മാത്രമേ അവർക്കുള്ളൂ എങ്കിൽ, ഹൃദയത്തിൽ ആ മനുഷ്യന് പ്രത്യേകമായൊരു പദവിയും ഒരു സ്ഥാനവും ഉണ്ടെങ്കിൽ, അത് വെറുതെ കിട്ടുന്നതല്ല. ആ മനുഷ്യന്റെ പ്രത്യേകമായ പോരിശ മാത്രമല്ല അത്, അത് അള്ളാഹു ആ മനുഷ്യനെ സ്വീകരിച്ചതിന്റെ അടയാളമാണ്. അള്ളാഹു ഒരു മനുഷ്യന് സ്വീകാര്യത നൽകിയതിന്റെ അടയാളമാണത്. അള്ളാഹു മാത്രമല്ല, മലക്കുകൾ സ്വീകരിച്ചു, മലക്കുകൾ ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ടു, അള്ളാഹു ആ മനുഷ്യനെ ഇഷ്ടപ്പെട്ടു. പ്രപഞ്ചത്തിൽ നമ്മൾ കാണാത്ത ലോകത്തുള്ള പടച്ച റബ്ബിന്റെ സൃഷ്ടികളൊക്കെ ആ മനുഷ്യനെ ഇഷ്ടപ്പെടുമ്പോഴാണ് ഭൂമിയിൽ മനുഷ്യർക്ക് അയാളോട് ഇഷ്ടം തോന്നുക. എല്ലാവർക്കും ഒരു മനുഷ്യനോട് സവിശേഷമായ താല്പര്യം തോന്നണമെങ്കിൽ അത് അള്ളാഹുവിൽ നിന്ന് തുടങ്ങുന്ന ഹുബ്ബാണ്, അത് മലായിക്കത്തിലൂടെ പകർന്നു വരുന്ന ഹുബ്ബാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരാ ഒരാൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു ചെയ്യുന്ന കാര്യം എന്താണ്? മലക്കുകളെ വിളിച്ചുകൊണ്ട് പറയും, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറയും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ലോകത്തുള്ള തന്റെ അദൃശ്യ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടും വിളിച്ചുകൊണ്ട് പറയുന്ന കാര്യം ഇതാണ്, ഇന്നല്ലാഹ തആല യുഹിബ്ബു ഫുലാന, അള്ളാഹുവിന് ഒരാളെ ഇഷ്ടമാണ്, ഫഅഹിബ്ബുഹു, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ മനുഷ്യരെ ഇഷ്ടപ്പെടണമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയും, ജിബ്രീൽ അത് വലിയ ഇഷ്ടമാകും ആ മനുഷ്യനെ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മലക്കുകളെ വിളിച്ചിട്ട് എല്ലാവരോടും പറയും ഇഷ്ടപ്പെടാൻ. അഹ്ലുസ്സമാ മുഴുവനും അയാളെ ഇഷ്ടപ്പെടുമെന്നാണ്. ആകാശലോകത്തുള്ള മുഴുവൻ മനുഷ്യരും അയാളെ ഇഷ്ടപ്പെടും. അപ്പോഴാണ് നബി തങ്ങൾ പിന്നെ പറഞ്ഞു വെക്കുന്നത്, സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്. അതിന്റെ ശേഷമുള്ള നാലാമത്തെ പണിയാണ് യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്, അയാൾ ജീവിക്കുന്ന പരിസരങ്ങളിൽ അയാൾക്ക് സ്വീകാര്യതയുണ്ടാവല്. നമുക്കിങ്ങനെ ആളുകൾക്കിടയിൽ സ്വീകാര്യത കുറഞ്ഞു പോകുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. ആളുകൾക്കിടയിൽ നമ്മൾ ഇങ്ങനെ തെറ്റായി, ആളുകൾക്കിടയിൽ നമ്മൾ വെറുപ്പുള്ളവനായി മാറുന്നുവെങ്കിൽ റബ്ബിനോട് കാവൽ ചോദിക്കണം.
ഒരു മനുഷ്യന് അള്ളാഹു ഭൂമിയിൽ ചുറ്റുപാടുള്ളവർക്കൊക്കെ സ്വീകാര്യനായി മാറുന്നുണ്ടെങ്കിൽ അത് നാലാമത്തെ ഘട്ടമാണ്. ഒന്നാമത്തെ ഘട്ടം അള്ളാഹു അയാളെ ഇഷ്ടപ്പെടലാണ്. അത് കഴിഞ്ഞ് മലക് ജിബ്രീൽ അലൈഹിസ്സലാം അയാളെ ഇഷ്ടപ്പെടലാണ്. അതിനുശേഷം ആകാശലോകത്തുള്ള നമ്മൾ കാണാത്ത കോടിക്കണക്കിന് സൃഷ്ടികൾ ആ മനുഷ്യനെ ഇഷ്ടപ്പെടലാണ്. അപ്പോഴാണ് ഭൂമി ആ മനുഷ്യനെ സ്വീകരിക്കുന്നത്, ആ ഭൂമിയിൽ അയാൾക്ക് സ്വീകാര്യതയുണ്ടാകുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ സ്വീകാര്യതയുടെ സ്വലാഹിയത്തിന്റെ അടയാളമായി നബി തങ്ങൾ പറഞ്ഞത് എന്തൊക്കെയാണോ അതൊക്കെയും ജീവിതത്തിൽ ജീവിതത്തിലും മരണത്തിലും നമുക്ക് കാണിച്ചു തന്ന് വിട പറഞ്ഞു പോകാൻ ഒരു മനുഷ്യന് കഴിയുക. എന്താണ് ഈ പറയുന്നത്? ഒരു അനുസ്മരണ യോഗത്തിൽ ഇതുപോലെ നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഖുർആനും ഹദീസും മുമ്പിൽ വെച്ചിട്ട് ഒരു മനുഷ്യനെ സാക്ഷി പറയാൻ നമുക്ക് കഴിയുക എന്നത് ആ മനുഷ്യന് ലഭിക്കുന്ന അംഗീകാരമാണ്. അള്ളാഹു നമ്മെക്കുറിച്ചും അങ്ങനെ പറയുന്ന ഒരു നാൾ വരുത്തട്ടെ. മഹാനായ ഇബ്നു ഹജർ ഹൈതമി, ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറയുന്നുണ്ട്, ഒരാൾ എപ്പോഴാണ് സ്വാലിഹാവുക? ഒരാൾ സ്വാലിഹാകുന്നതിന് രണ്ട് ഘടകങ്ങൾ ആവശ്യമാണ്. നമ്മൾ അള്ളാഹുവിനോട് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്താൽ ഒരാൾ സ്വാലിഹായി മാറില്ല. ഇബ്നു ഹജർ തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ സ്വാലിഹായി മാറുന്നത് രണ്ട് ഘടകങ്ങൾ അയാൾക്ക് ചെന്നു ചേരുമ്പോഴാണ്. ഒന്ന്, സ്വാലിഹായി മാറുന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ള അള്ളാഹുവിന് അള്ളാഹുവിനോട് ചെയ്തു തീർക്കേണ്ട ബാധ്യതകളും കടപ്പാടുകളും നിർവഹിക്കണം. അള്ളാഹുവിനോടുള്ള ബാധ്യതകളും അള്ളാഹുവിന്റെ അടിമകളോടുള്ള ബാധ്യതകളും ഒരുപോലെ വീട്ടാൻ കഴിയുന്നവനാണ് സ്വാലിഹ്. അതൊരു മാനദണ്ഡമാണ്. രണ്ടും ഒരുപോലെ പരിഗണിക്ക പരിഗണിക്കപ്പെടണമെന്നാണ്. അള്ളാഹുവിന് വേണ്ടി നമ്മൾ നിർവഹിച്ച സ്വാലിഹായ കർമ്മങ്ങൾ പോലും ഒന്നാം ആകാശത്തിന്റെ അപ്പുറത്തേക്ക് മലക്കുകൾ അതിനെ സ്വീകരിച്ചു കൊണ്ടുപോകണമെങ്കിൽ എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നിബന്ധന, കണ്ടീഷൻ എന്താണ്? കുടുംബങ്ങളോട് വിദ്വേഷമുണ്ടാകാൻ പാടില്ല, മാതാപിതാക്കളോട് വെറുപ്പുണ്ടാകാൻ പാടില്ല. മാതാപിതാക്കളോട് വെറുപ്പില്ലാതെ, കുടുംബങ്ങളിൽ തെറ്റി നിൽക്കാതെ, മറ്റുള്ളവരോട് മുഅ്മിനായ മനുഷ്യനോട് തെറ്റി നിൽക്കാത്ത ആളുകളുടെ അമലുകൾ മാത്രമാണ് അള്ളാഹുവിന്റെ അടുക്കിലേക്ക് സ്വീകരിക്കപ്പെടുകയുള്ളൂ. നമ്മൾ ചെയ്തത് അള്ളാഹ്ക്കു വേണ്ടി മാത്രം ചെയ്ത അമലാണ്. അള്ളാഹുവിന് വേണ്ടി മാത്രം പാതിരാത്രിയിൽ നമ്മൾ കരഞ്ഞുകൊണ്ട് നിസ്കരിച്ച നിസ്കാരം, ആ നിസ്കാരത്തിന്റെ ഫളല് സവാബ് പടച്ചറബ് നമുക്ക് രേഖപ്പെടുത്തണമെങ്കിൽ ഭൂമിയിൽ നമ്മൾ കടമകൾ നിർവഹിക്കേണ്ടവരോട് വിദ്വേഷം കാണിച്ചാൽ തട്ടിക്കളയും. മലക്കുകളോട് നിർദ്ദേശമുള്ളത് അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയൂ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ ഗൗരവത്തോടു കൂടി പറഞ്ഞത് അതാണല്ലോ. മാതാപിതാക്കളോടും അതുപോലെ കുടുംബങ്ങളോടും പകയും വിദ്വേഷവും വെച്ച് പുലർത്തുന്നവരുടെ സൽക്കർമ്മങ്ങൾക്ക് പോലും സ്വീകാര്യതയില്ല. ഇത് രണ്ടുമുണ്ടെങ്കിലാണ് ഒരാൾ സ്വാലിഹാകുന്നത്. ഇത് രണ്ടുമുണ്ടെങ്കിലാണ് ഒരാൾ സ്വാലിഹാകുന്നത്.
അള്ളാഹുവിനോടുള്ള അമലുകൾ പൂർണ്ണമാകണം, അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നിർവഹിക്കപ്പെടണം. അതോടൊപ്പം അടിമകളായ നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്നവരോടുള്ള ബാധ്യതകൾ, അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ ഒരുപക്ഷെ നിർവഹിക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരാം. പക്ഷെ നമ്മുടെ ചുറ്റും ജീവിക്കുന്ന മനുഷ്യരോടുള്ള ബാധ്യതകൾ അത് നിർവഹിക്കൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ആ ആ ബാധ്യത നിർവഹിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം അതിങ്ങനെ പളുങ്ക് പാത്രം പോലെ തിളങ്ങി നിൽക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് മറ്റുള്ളവരോട് നന്മയോടുകൂടി സമീപിക്കാൻ കഴിയൂ. മഹാനായ ചെറിയ ഉസ്താദിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ നമ്മൾ കാണുന്നത് അതാണ്, അല്ലേ? നമ്മളിങ്ങനെ റിയാദുസ്സാലിഹീൻ പോലെയുള്ള കിതാബുകളൊക്കെ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ അതിൻ്റെ ഓരോ അധ്യായങ്ങൾ തുടക്കത്തിൽ തന്നെ തഖ്വ, ഇഖ്ലാസ്, സിദ്ഖ്, അമാനത്ത്, വിശ്വസ്തത, അല്ലേ? ആത്മാർത്ഥത വേണം മുഅ്മിനിന്, തഖ്വ വേണം, വിശ്വസ്തത വേണം, മറ്റൊരാളെ കുറിച്ച് വിദ്വേഷം പറയരുത്, തെറ്റു പറയരുത്, കുറ്റം പറയരുത്. ഇതൊക്കെയും തൻ്റെ ജീവിതത്തിലൂടെ പാലിക്കാൻ ഒരു മനുഷ്യന് സാധ്യമാവുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കൂടെയുള്ള യാത്രകളിൽ ആദരണീയരായ നമ്മുടെ വിശിഷ്ടാതിഥി അബ്ദുസമദ് സാഹിബ് നമ്മുടെ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. അതുപോലെ സലീം അൻവരി ഉസ്താദും ഒക്കെ കടന്നു വരുന്നുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഇരുന്നോളി, ആ ഇരുത്തം നീക്കാൻ വലിയ പ്രയാസമാണ്. അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം. ആ പുറകിലുള്ള ആളുകളൊക്കെ ഒന്നിട്ട് കയറിയിരിക്കും, ഇനി വരുന്ന ആളുകൾക്ക് സദസ്സിൽ സൗകര്യം ഉണ്ടാകാൻ. പുറകിലുള്ള ആളുകളൊക്കെ ഒന്നിട്ട് കയറിയിരിക്കുക, ഇനിയുള്ള ആളുകൾക്ക് സദസ്സിൽ സൗകര്യം ഉണ്ടാകാൻ. കുട്ടികളൊക്കെ ഉണ്ട്, ഉള്ളിലേക്ക് കയറിയിരുന്നോളൂ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സ്വകാര്യമായ സംഭാഷണങ്ങളിലാണ് നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ കുറിച്ചുള്ള അറിയാതെ വന്നുപോകുന്ന പരാമർശങ്ങളടക്കമുണ്ടാവുക. പക്ഷേ ചെറിയ ഉസ്താദിന്റെ ജീവിതം നമ്മൾ വായിക്കുമ്പോൾ സ്വകാര്യമായ യാത്രകളിൽ, ഇപ്പൊ ഞാനും ഉസ്താദും മാത്രമുള്ള യാത്രകൾ പല പല ദിവസങ്ങളിൽ ഉണ്ടാകുന്നു, പല വെള്ളിയാഴ്ചകളിൽ ഉണ്ടാകുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള യാത്രയിൽ വരുമ്പോൾ ഈ മഹലിന്റെ ചരിത്രം, മഹലിന്റെ നാൾവഴികളൊക്കെ പറയുമ്പോഴും ഒരു മനുഷ്യനെ കുറിച്ച് പോലും ഒരു ദുസ്സൂചനയുടെ വർത്തമാനം പോലും പറഞ്ഞിട്ടില്ല. പലപ്പോഴും പറഞ്ഞത് ചില ആളുകളൊക്കെ കൊണ്ടൊക്കെ പ്രയാസമുണ്ടാകുമ്പോ ആ പ്രയാസം അവർക്ക് എന്നോട് ഇൽഫത്തുണ്ടാകാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്, ആ ദുആ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ഉസ്താദ് പറയാ പറഞ്ഞിരുന്ന കാര്യം. അങ്ങനെ മനുഷ്യരോടുള്ള മനുഷ്യർക്ക് മുമ്പിലേക്ക് ഒന്നും വെക്കാതെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു, അള്ളാഹു നടപ്പിലാക്കി കൊടുക്കുന്നു. ഒരാളോട് പോലും അയാളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന ഒരു ദുസ്സൂചനയുടെ വർത്തമാനം ഉസ്താദിൽ നമ്മൾ കേൾക്കുന്നില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടയാളങ്ങളെ കുറിച്ച് എണ്ണുന്നിടത്തൊക്കെ ഒരു മുഅ്മിനിനെ അള്ളാഹു അയാളെ സ്വീകരിച്ചു എന്നതിന്റെ ഒരു അടയാളമാണ് പരീക്ഷണങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുക. നേരത്തെ പറഞ്ഞില്ലേ, കഴിഞ്ഞ പത്ത് കൊല്ലമായി ശാരീരികമായ അവശതകളെ കൊണ്ട് ഉസ്താദ് പ്രയാസപ്പെടുകയായിരുന്നു. പക്ഷെ ആ അവശതകളൊന്നും ഉസ്താദിൽ ഈ മഹല്ല് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നിടത്ത് ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല. നമ്മൾ ആലോചിക്കണം, ഉസ്താദിനെ നമുക്ക് കണ്ട് കണ്ട് പത്ത് വർഷം കണ്ടതിന് ശേഷം കാണുമ്പോൾ ഉസ്താദിന്റെ ആ നടത്തമൊക്കെ നമുക്ക് ശീലമായതുകൊണ്ടായിരിക്കാം. ആ നടത്തത്തിനൊക്കെ ഉണ്ടായിരുന്ന പ്രയാസം, ശാരീരികമായ അവശത എത്രയാണ്. ആ അവശതകൾക്കിടയിലാണ് പലപ്പോഴും ഇവിടെ ഒറ്റപ്പെട്ട പരിപാടികൾക്ക് വരികയും അത് കഴിഞ്ഞ് ബസ്സിൽ കയറി യാത്ര പോവുകയും ചെയ്യുന്നു. എത്ര പ്രയാസമാണെന്നറിയോ ആ യാത്രകൾ. കാലിൽ നീര് കെട്ടി വീർത്തിരുന്ന സമയത്ത് പോലും ആലത്തി ഒരു മഹലിലേക്ക് ജുമുഅക്ക് വരാതിരിക്കാൻ ഉസ്താദിന് കഴിയുമായിരുന്നില്ല. എത്ര അസുഖം കാരണം ഇനിയും ഈ ആഴ്ച പള്ളിയിലേക്ക് വരാൻ കഴിയില്ല എന്ന് മക്കൾ വിളിച്ചു പറഞ്ഞാലും രാവിലെ ഒരു ഒൻപതര മണി പത്ത് മണിയാകുമ്പോൾ ഉസ്താദ് എനിക്ക് വിളിക്കും, ഞാൻ ഇന്ന് പള്ളിയിലേക്കുണ്ട് എന്ന് പറഞ്ഞിട്ട്. വാഹനത്തിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോൾ പോലും ഉസ്താദിന് തന്നെ പേടിയാണ്. എന്നാൽ പോലും ഇവിടെ ഇങ്ങോട്ട് വന്നാൽ ഉസ്താദിന് നമ്മുടെ പള്ളിയിലേക്കുണ്ട് കയറി വരുമ്പോൾ എന്തൊരാശ്വാസമാണ്. രണ്ട് മൂന്നാഴ്ചകൾ ഇടവിട്ട് അസുഖമായി കിടന്നതിന് ശേഷം പിന്നീടൊരിക്കൽ പള്ളിയിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ ആ വാതിൽ കറ വാതിൽ തുറന്നിങ്ങനെ കയറി വരുന്ന കയറി വന്ന് ഇങ്ങോട്ട് എത്തുന്നത് വരെ കരയുകയായിരുന്നു ഉസ്താദ്. ഈ പള്ളി ഇങ്ങനെ കാണുമ്പോൾ, നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഉസ്താദിന് വീർപ്പ് മുട്ടുകയാണ്. ഉസ്താദ് വിതുമ്പാറായിരുന്നു പതിവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിങ്ങനെ പറയലൊരു പുരുഷായുസ് മുഴുവൻ ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ ഉസ്താദിന്റെ ജീവിതം മുഴുവൻ ഈ നാടിനു വേണ്ടി ചെലവഴിക്കപ്പെട്ടതാണ്. ഈ നാടിന്റെ മൂന്ന് തലമുറകൾ ഉസ്താദിൽ നിന്ന് അലിഫ് പഠിച്ചവരാണ്, ഫാത്തിഹ പഠിച്ചവരാണ്. അള്ളാഹു ജാരിയായ അമലായിട്ട് അതൊക്കെ സ്വീകരിക്കട്ടെ. ഈ നാടിന്റെ എല്ലാ മേഖലയിലും, സാമൂഹ്യ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ, പൊതുമേഖലയിലൊക്കെ ഉസ്താദിനെ മാറ്റിവെച്ചിട്ട് ഈ നാടിനൊരു ചരിത്രം പറയാനുണ്ടാകില്ല. അത്ഭുതമാണ്. ഇനിയൊക്കെ മഹല്ലുകളിൽ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകുമോ എന്നത് അത് അനന്യമായിട്ടുള്ളൊരു കാര്യമാണ്, അനിതര സാധാരണമായിട്ടുള്ള ഒരു സംഭവമാണ്. അള്ളാഹു തആല ഉസ്താദ് അവർക്ക് എല്ലാ നിലക്കുമുള്ള ബർസഖി ജീവിതത്തിന്റെ സൗഖ്യങ്ങൾ പ്രദാനം ചെയ്യട്ടെ. ഈ മഹല്ലിനും ഈ നാടിനും ഈ സമുദായത്തിനും വേണ്ടി ഉസ്താദ് അവർ നിർവഹിച്ച ഇൽമിയായ ഖിദ്മകളെയൊക്കെ അള്ളാഹു വർദ്ധിത സവാബോടുകൂടി ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നമ്മളെല്ലാവരും സ്വകാര്യ ദുആകളിലൊക്കെ ഉസ്താദിനെ ഉൾപ്പെടുത്തുക. അള്ളാഹു സ്വീകരിക്കട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദന മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.